നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വടകര നിയുക്ത എം പി ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ palakkad നഗരത്തിൽ വരവേൽപ്പ് നൽകി. പട്ടികജാതി പട്ടികവർഗ മേഖലകൾ ഇനി മുതൽ നഗർ, ഉന്നതി, പ്രകൃതി എന്നറിയപ്പെടുമെന്ന് നിയുക്ത Alathur M P K Radhakrishnan. Plus one seat വർദ്ധിപ്പിക്കാത്ത നിലപാടുകളിൽ പ്രതിഷേധിച്ച് സിവിൽ സ്റ്റേഷനിൽ കെ എസ് യു മാർച്ച്. ഇന്ന് വായനാ ദിനം. കൊടുവായൂർ ജി ബി എൽ പി സ്കൂളിൽ വിവിധ പരിപാടികൾ. വാർത്തകൾ വിശദമായി. വടകരയിൽ വിജയക്കൊടി പാറിച്ച നിയുക്ത എം പി ഷാഫി പറമ്പിലിനെ ആവേശ വരവേൽപ്പുമായി palakkad കോൺഗ്രസ് പ്രവർത്തകർ.
എല്ലാ പദവികളും തരുന്നത് ജനങ്ങളാണ്. ആൾക്കൂട്ടം തന്നെയാണ് ഈ പദവികളിലേക്കൊക്കെ നമ്മളെ തെരഞ്ഞെടുക്കുന്നത്. ജനങ്ങളെ കാണാൻ വേണ്ടി മുന്നിട്ടിറങ്ങുക. തീർച്ചയായിട്ടും വടകരയിൽ വലിയൊരു ജനസഞ്ചയമാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചത്. ആ വടകരയിലേക്ക് എന്നെ palakkad അയച്ചപ്പോ പാലക്കാട്ടെ പ്രിയപ്പെട്ടവർ പറഞ്ഞത് പോയിട്ട് ജയിച്ചിട്ട് വരാൻ തന്നെയാണ്. palakkad നൽകിയ സ്നേഹവും വടകരയിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും അവിടെ അതെല്ലാം ഒരു ഘടകമായിട്ടുണ്ട് തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. വടകരയിൽ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത് ഞാനാണെങ്കിലും നയിച്ചത് ഞാനല്ല. വടകരയിലെ ജനങ്ങൾ നയിച്ച വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ വിജയമാണ്.
പടക്കം പൊട്ടിച്ച് പാട്ടിന്റെയും കൊട്ടിന്റെയും അകമ്പടിയോടെ ഒലവക്കോട് മുതൽ palakkad സ്റ്റേഡിയം സ്റ്റാൻഡ് വരെ റോഡ് ഷോ നടത്തിയായിരുന്നു അനുമോദനം. ഇതിനിടെ പ്രവർത്തകരുടെ ആവേശം നിയന്ത്രിക്കാൻ നേതാക്കൾ ഏറെ ബുദ്ധിമുട്ടി. palakkad എം എൽ എ ആയിരിക്കെയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചത്. ഒലവക്കോട് വന്നിറങ്ങിയ അദ്ദേഹത്തെ കിരീടമണിയിച്ചാണ് പ്രവർത്തകർ വരവേറ്റത്. കൂട്ടത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയും അദ്ദേഹത്തിന് നൽകി. തുടർന്ന് റോഡ് ഷോ ആയി നഗരം ചുറ്റിയാണ് സ്റ്റേഡിയത്തിൽ എത്തിയത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരും പങ്കാളികളായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് അധ്യക്ഷനായി. K P C C general secretary C Chandran, Muslim League സംസ്ഥാന കമ്മിറ്റി അംഗം എം എം ഹമീദ്, ജില്ലാ secretary Mujeeb Rahman, D C C general സെക്രട്ടറിമാരായ കെ ജി എൽദോസ്, കൃഷ്ണദാസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ഒ കെ ഫാറൂഖ്, വിനോദ് ചേറാട്, ഷെഫീഖ് അത്തിക്കോട്, ജിനേഷ് നാരായണൻ, അരുൺകുമാർ പാലാക്കുറിശി, ജില്ലാ ഭാരവാഹികളായ Shyam Devdas, P T Ajmal, Satheesh Thiruvalathur, E K Jaseel, K S U ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജാസ് കുഴൽമന്ദം, ഗൗജ Vijayakumar, Congress block president C V Satheesh, Prashobh Valsan എന്നിവർ സംസാരിച്ചു. ലോക്സഭാ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട പശ്ചാത്തലത്തിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് കെ രാധാകൃഷ്ണൻ. ക്ലിഫ് ഹൌസിലെത്തിയാണ് രാധാകൃഷ്ണൻ മുഖ്യമന്ത്രി പിണറായി വിജയന് രാജി സമർപ്പിച്ചത്. എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള രാജിക്കത്ത് സ്പീക്കർക്ക് കൈമാറി. മന്ത്രിയായും എം എൽ എ ആയും തന്റെ ഉത്തരവാദിത്തം നിറവേറ്റിയതായും പാർലമെന്റിലും ഇത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചേലക്കരയിലെയും ആലത്തൂരിലെയും ജനങ്ങളോട് കടപ്പാടുള്ളതായും അദ്ദേഹം പറഞ്ഞു. പകരം മന്ത്രിയെ പാർട്ടി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആലത്തൂരിൽ നിന്നാണ് രാധാകൃഷ്ണൻ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന മേഖലകളെ കോളനി, സങ്കേതം, ഊര് എന്നറിയപ്പെടുന്നത് മാറ്റാനുള്ള തീരുമാനത്തോടെയാണ് മന്ത്രി കെ രാധാകൃഷ്ണന്റെ പടിയിറക്കം. ഇതു സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കി. കോളനി, സങ്കേതം, ഊര് എന്നീ പേരുകളിൽ അഭിസംബോധന ചെയ്യുന്നത് അവമതിപ്പിന് കാരണമാകുന്നുവെന്ന് ഉത്തരവിൽ പറയുന്നു. പേരുകൾ കാലാനുസൃതമായി മാറ്റണമെന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നഗർ, ഉന്നതി, പ്രകൃതി മുതലായ പേരുകളോ ഓരോ സ്ഥലത്തും പ്രാദേശികമായി താൽപര്യമുള്ള കാലാനുസൃതമായ പേരുകളോ തിരഞ്ഞെടുക്കാം. ഇത്തരം പ്രദേശങ്ങൾക്ക് വ്യക്തികളുടെ പേര് നൽകുന്നത് തർക്കത്തിന് ഇടയാക്കുമെന്നതിനാൽ അത് ഒഴിവാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. എന്നാൽ നിലവിൽ വ്യക്തികളുടെ പേര് നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ അത് തുടരാം. പ്ലസ് വൺ സീറ്റ് വർദ്ധിപ്പിക്കാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് K S U collectorate March നടത്തി. മാർച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജില്ലാ പ്രസിഡന്റ് ജിൻഷാദ് ജിനാസ് ഉദ്ഘാടനം ചെയ്തു. ഒന്നും രണ്ടും അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും പത്താം തരം വിജയിച്ച പകുതിയോളം വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ്. രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ അനാവശ്യമായി വിജയശതമാനം ഉയർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. നാൽപ്പത്തി എട്ടായിരം വിദ്യാർത്ഥികൾ വിജയിച്ച palakkad പത്തായിരത്തോളം വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ്. പഠിച്ച് വിജയിച്ച വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാതെ വരുമ്പോൾ വിദ്യാർത്ഥിക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാവുന്ന ആശങ്ക സർക്കാർ കാണുന്നില്ല. ശാസ്ത്രീയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാതെ മണ്ടൻ തീരുമാനങ്ങളാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ജിഷാദ് ജിനാസ് പറഞ്ഞു. സമരക്കാരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അജയ് ഘോഷിനെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതും ചെറിയ തോതിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിനിടയാക്കി. police നടപടിയിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി അധ്യക്ഷത വഹിച്ചു. University chairperson Nitin Fathima, youth Congress ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, വിനോദ് ചേറാട്, അജാസ് കുഴൽമന്ദം, ഗൗജ സ്മിജ, വിപിൻ ഗൗതം, ജിതേഷ്, പി ടി അജ്മൽ, ദിലീപ് നെല്ലിയാമ്പതി, ഡിജു എന്നിവർ സംസാരിച്ചു. കൊടുവായൂർ ജി ബി എൽ പി സ്കൂളിൽ വായനാ ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു.
കണ്ടതെല്ലാം വായിച്ചാൽ പണ്ഡിതനാവും, കണ്ടതെല്ലാം തിന്നാൽ ആരാവും? ഗുണ്ടപ്പനാവും. അപ്പൊ നമ്മൾ ആരാവണം? പണ്ഡിതനാവണം, മിടുക്കനാവണം. മിടുക്കനാവില്ലേ? ഉറപ്പല്ലേ? അപ്പൊ ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് ഒരു ക്വിസ് നടത്താം.
നാട്ടിലെ തന്നെ സാഹിത്യകാരനും ഷോർട്ട് ഫിലിം സംവിധായകനുമായ എ വി ദേവൻ, മാതൃഭൂമി ലേഖകൻ സജേഷ് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ബീഹാർ സംസ്ഥാനത്തിലെ ഷിയോഹർ ജില്ല സർസൌല ഖുർദ് ഗ്രാമത്തിൽ നിന്നും അതിഥികളായെത്തിയ മിന്റു കുമാർ, സഞ്ജു കുമാരി ദമ്പതികളുടെ മക്കളായ മൂന്നാം ക്ലാസ്സുകാരി സൗലൌനി കുമാരി, ഒന്നാം ക്ലാസ്സുകാരൻ കൃഷ്ണകുമാർ, എൽ കെ ജിക്കാരി സാക്ഷി കുമാരി എന്നിവർ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യ വായന നടത്തി. പി ഇ സി അംഗം ശങ്കുണ്ണി മാസ്റ്റർ, പ്രധാനാധ്യാപകനായ S Murugavel, Sheen Chandran, P M Sabitha, J Subair എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ, അമ്മമാർക്കു വേണ്ടി അമ്മ വായന എന്ന പേരിൽ വായന മത്സരവും നടത്തി. തുടർന്ന് കുട്ടികൾക്കുള്ള വിവിധ മത്സരങ്ങൾ നടന്നു. അമ്മമാർക്ക് വായനക്കുറിപ്പ് മത്സരവും ഉണ്ടായി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുപ്പത്തിനാല് ദശാംശം ഒരു കിലോ കഞ്ചാവ് കണ്ടെത്തി. Palakkad Excise Enforcement Anti Narcotic Cells Special Squad Excise Circle Inspector Jiji പോളും ആർ പി എഫ് സംഘവും സംയുക്തമായാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പരിശോധന നടത്തിയത്. സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലും ട്രെയിനുകളിലും പരിശോധന നടത്തി മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ ഒ എച്ച് ഇ പേസ്റ്റിന് തെക്കുവശത്തു നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് ഷോൾഡർ ബാഗുകളിലും രണ്ട് ട്രാവലർ ബാഗുകളിലുമായാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത്. Excise Circle Inspector Jiji Paul, R P F Circle Inspector U Ramesh Kumar, Saji Augustine, Assistant Excise Inspector P Ajith Kumar, Preventive Officer Sreejith Sunilkumar, Civil Excise Officer Benson George, Excise driver Vineesh എന്നിവരാണ് പരിശോധന സംഘത്തിലുണ്ടായിരുന്നത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കി നടൻ രമേശ് പിഷാരടി. മത്സര രംഗത്തേക്ക് ഉടനെയില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ശക്തമായി യു ഡി എഫിനൊപ്പമുണ്ടാകുമെന്നും പിഷാരടി പ്രതികരിച്ചു. palakkad മണ്ഡലത്തിൽ രമേശ് പിഷാരടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന റിപ്പോർട്ടിന് പിന്നാലെ ഫേസ്ബുക്കിലൂടെയാണ് വിശദീകരണം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് മത്സര രംഗത്തേക്ക് ഉടനെയില്ല. എന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ ശരിയല്ല. palakkad, വയനാട്, ചേലക്കര പ്രവർത്തനത്തിനും പ്രചരണത്തിനും ശക്തമായി യു ഡി എഫിനൊപ്പമുണ്ടാകും, പിഷാരടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്.
ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. നഗരത്തിൽ കാലിപിടുത്തം ഇനി ഇരുപത്തിനാല് മണിക്കൂറും. വിളിച്ചറിയിക്കാൻ മൊബൈൽ നമ്പർ പ്രസിദ്ധീകരിച്ചു. നഗരത്തിൽ വഴി വാഹനയാത്രക്കാർക്ക് ഭീഷണിയായി പൊതുനിരത്തുകളിൽ അഴിച്ചുവിടുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സ്ക്വാഡിനെ സജ്ജമാക്കി നഗരസഭ. ഓരോ ഷിഫ്റ്റിനും ഓരോ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് ചുമതല നൽകിയാണ് പ്രവർത്തനമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ് അറിയിച്ചു. നഗരപരിധിയിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളെ കണ്ടാൽ യാത്രക്കാർക്ക് നഗരസഭാ സ്ക്വാഡിനെ വിളിച്ചറിയിക്കാം. ഇതിനായി മൊബൈൽ നമ്പറും പ്രസിദ്ധീകരിച്ചു. കന്നുകാലികൾ അലയുന്ന സ്ഥലം പറഞ്ഞുകൊടുത്താൽ മതി. അവധി ദിനത്തിലും കന്നുകാലി സ്ക്വാഡ് പ്രവർത്തന സജ്ജമാണ്. ഇക്കഴിഞ്ഞ അവധി ദിനം വെണ്ണക്കര മേഖലയിൽ നിന്ന് ആറ് കന്നുകാലികളെയാണ് പിടികൂടിയത്. ഇത്തരത്തിൽ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളുടെ ഉടമസ്ഥരിൽ നിന്ന് പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. തൊഴിലാളി കുടുംബത്തിലേക്ക് പി എസ് സി ഒന്നാം റാങ്കിന്റെ തിളക്കം. തൊഴിലാളി കുടുംബത്തിലേക്ക് പി എസ് സി പരീക്ഷയുടെ ഒന്നാം റാങ്ക്. അമ്പലപ്പാറ കൂനന്മല വാർഡിലെ മേലേപ്പുരക്കിൽ സ്നേഹയാണ് ഹൈസ്കൂൾ വിഭാഗം ഗണിതശാസ്ത്ര അധ്യാപക തസ്തികയിലേക്ക് കാസർഗോഡ് ജില്ലയിൽ എഴുതിയ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത്. നിർമ്മാണ തൊഴിലാളിയായ ഉണ്ണികൃഷ്ണന്റെയും തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന രാജകുമാരിയുടെയും മകളാണ് സ്നേഹ. സ്കൂൾ കോളേജ് പഠനകാലത്തും പി എസ് സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും പ്രത്യേക പരിശീലന ക്ലാസുകളിൽ നിന്നും പോയിരുന്നില്ല. K Premkumar M L A സ്നേഹയുടെ വീട്ടിലെത്തി ഉപഹാരം നൽകി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, പഞ്ചായത്ത് അംഗം കെ അനിൽകുമാർ എന്നിവരും പൊതുപ്രവർത്തകരും കൂടെയുണ്ടായിരുന്നു. പുലിഭീതിയിൽ കഴിയുന്ന കൊശവൻകോട്ടിൽ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ഇരയെ വെച്ച് പിടികൂടുകയാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഇന്നലെ വൈകിട്ട് ആറോടെയായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ കൂടെത്തിച്ച് സ്ഥാപിച്ചത്. തിങ്കളാഴ്ച പുലർച്ചെ ഇതുവഴി വന്ന റംഷാദ് എന്നയാൾ പുലിയെ നേരിൽ കാണുകയും നാട്ടുകാരെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ കെ ബാബു എം എൽ എയും നാട്ടുകാരുടെ ആശങ്ക അകറ്റാൻ കൂട് സ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇന്നലെ Nenmara D F O P Praveen Koshavankode പ്രദേശത്തെത്തി പുലിയുടെ കാൽപ്പാടുകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും നാട്ടുകാരുടെ ആശങ്കകൾ കേൾക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ടോടെ കൂട് സ്ഥാപിക്കാൻ വനം വകുപ്പിൽ നിന്ന് അനുമതി ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം കൊട്ടക്കുറിശിക്ക് സമീപം വാഴപ്പുഴയിൽ കമ്പിവേലിക്കെണിയിൽ കുടുങ്ങിയ പെൺപുലിയെ വനം വകുപ്പ് മയക്കുവെടിവെച്ച് പിടികൂടുകയും മണിക്കൂറുകൾക്ക് ശേഷം അത് ചാവുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ നാട്ടുകാർ പ്രദേശത്ത് ഒന്നിലധികം പുലിയുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഈ മാസം നാലിന് രാമകൃഷ്ണന്റെ സ്ഥലത്ത് നാട്ടുകാർ പുലിയെ നേരിൽ കണ്ടു. തുടർന്ന് വനം വകുപ്പ് ജീവനക്കാരെത്തി നടത്തിയ പരിശോധനയിൽ കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തുകയും ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തുവെങ്കിലും പുലിയെ കണ്ടെത്തിയില്ല. എന്നാൽ തിങ്കളാഴ്ച പുലർച്ചെ പ്രദേശത്ത് വെച്ച് വീണ്ടും പുലിയെ കണ്ടതോടെ വനം വകുപ്പിന് മേൽ കൂടുവെക്കാൻ സമ്മർദ്ദമേറി. പുലിപ്പേടിയിൽ കഴിയുന്ന പ്രദേശത്ത് കൂട് സ്ഥാപിക്കണമെന്ന് നാട്ടുകാരും കർഷകരും നിരന്തരം ആവശ്യപ്പെടുകയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. നാട്ടുകാരുടെ ആശങ്ക ശരിവെച്ച് കൊശവൻകോട്, കാളിക്കൊളുമ്പ്, വാരപ്പുഴ, ചീരണി എന്നിവിടങ്ങളിലെല്ലാം പുലിയുടെ കാൽപാദങ്ങൾ കാണുകയും അവ പുലിയുടേതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കൂടുവയ്ക്കാതിരുന്നാൽ പ്രതിഷേധം ശക്തമാകുമെന്നിരിക്കെയാണ് ഇന്നലെ വൈകിട്ട് Kollengode range officer K Pramod, section forest officer K Santhosh Kumar എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധ്യക്ഷൻ കെ സത്യപാൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ ആർ ശിവൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ പുലിയെ പിടികൂടാൻ ഈ ഇരസഹിതം കൂട് സ്ഥാപിച്ചത്. ആഴ്ചകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ ജില്ലയിലെ റേഷൻ കടകളിലേക്കുള്ള ഭക്ഷ്യധാന്യ നീക്കവും വാതിൽപ്പടി വിതരണവും ആരംഭിച്ചു. ഇന്നലെ സപ്ലൈകോ കരാറുകാർ എഫ് സി ഐയിൽ എത്തിയാണ് ഭക്ഷ്യധാന്യം വിതരണം ആരംഭിച്ചത്. ഇതോടെ റേഷൻ കടകളിലെ ദുരിതത്തിന് അറുതിയാകും. മുൻപ് റേഷൻ കടകളിലേക്ക് ഭക്ഷ്യധാന്യം വിതരണം ചെയ്തതിന്റെ രണ്ടു മാസത്തെ വേതനം സപ്ലൈകോ കരാറുകാർക്ക് കുടിശ്ശികയായിരുന്നു. ഇതേ തുടർന്ന് ജൂൺ ഒന്ന് മുതൽ കരാറുകാർ ഭക്ഷ്യധാന്യം എടുത്തിരുന്നില്ല. ഇതോടെ ജില്ലയിലെ റേഷൻ കടകളിലേക്കുള്ള ഭക്ഷ്യധാന്യ വിതരണം തടസ്സപ്പെട്ടു. മുൻ മാസത്തിലെ നീക്കിയിരിപ്പും മുൻകൂറായി ലഭിച്ചതും കൊണ്ടായിരുന്നു റേഷൻ കടകൾ പ്രവർത്തിച്ചിരുന്നത്. ജൂൺ ഒരാഴ്ച കഴിഞ്ഞതോടെ മിക്ക റേഷൻ കടകളിലും അരിയില്ലാത്ത അവസ്ഥയായി. നൂറുകണക്കിന് ഗുണഭോക്താക്കൾ ബുദ്ധിമുട്ടി. സാധാരണക്കാരും അടിസ്ഥാന വിഭാഗത്തിലുള്ളവരുമാണ് ദുരിതം അനുഭവിച്ചത്. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ കരാറുകാരുടെയും രണ്ടു മാസത്തെ കുടിശ്ശിക സപ്ലൈകോ നൽകിയതോടെ കരാറുകാർ സമരത്തിൽ നിന്ന് പിന്മാറി. തുടർന്നാണ് ഇന്നലെ മുതൽ അരി വിതരണം വീണ്ടും ആരംഭിച്ചത്. എഫ് സി ഐയിൽ നിന്ന് എൺപതിലേറെ ലോഡ് ഭക്ഷ്യധാന്യം ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും എത്തിച്ചു. വാതിൽപ്പടി വിതരണവും തുടങ്ങി. ഈ മാസം അവസാനിക്കുന്നതിന് മുൻപേ തന്നെ എല്ലാ റേഷൻ കടകളിലേക്കും ഭക്ഷ്യധാന്യം എത്തിക്കുമെന്ന് ജില്ലാ സപ്ലൈ ഓഫീസർ അറിയിച്ചു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. തിരുമിറ്റക്കോട് വീടിന് ടെറസിന് മുകളിൽ കയറിക്കൂടിയ തെരുവുനായ വീട്ടുകാരനെയും മൂന്ന് വയസ്സുകാരിയായ കൊച്ചുമകളെയും ആക്രമിച്ചു. ഭയന്നോടിയ കുഞ്ഞ് ടെറസിൽ നിന്ന് താഴേക്ക് വീണെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നായയുടെ ആക്രമണത്തിൽ കുട്ടിയുടെ മുഖത്തും ശരീരത്തിലും പരിക്കേറ്റിട്ടുണ്ട്.
ഞായറാഴ്ച രാവിലെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പെരിങ്കന്നൂർ സുലൈമാൻ പടിയിലുള്ള മദ്രസ അധ്യാപകൻ മുണ്ടിലവളപ്പിൽ മുഹമ്മദ് സാദിഖിന്റെ വീട്ടിലാണ് സംഭവം. വീട്ടിലെ ടെറസിൽ വളർത്തുന്ന പച്ചക്കറി ചെടികൾക്ക് വെള്ളമൊഴിക്കാനാണ് സാദിഖ് പേരക്കിടാവ് നൈഷ ഇശാലിനൊപ്പം എത്തിയത്. പച്ചക്കറി തൈകൾക്കിടയിൽ നിന്ന് അപ്രതീക്ഷിതമായി തെരുവുനായ ഇവർക്കു നേരെ കുരച്ചു ചാടിയതായി സാദിഖ് പറഞ്ഞു. ഭയന്നോടിയ നൈഷ ഇശാൽ ടെറസിൽ നിന്ന് താഴേക്ക് വീണു. പരിഭ്രാന്തരായ വീട്ടുകാരും അയൽവാസികളും ചേർന്ന് കുട്ടിയെ ഉടൻ തന്നെ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. നായയുടെ ആക്രമണത്തിൽ കുട്ടിയുടെ മുഖത്തും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പരിക്കേറ്റിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വീഴ്ചയിൽ കുട്ടിക്ക് കാര്യമായ മറ്റ് പരിക്കേൽക്കാതിരുന്നതെന്ന് സാദിഖ് പറയുന്നു. മധുക്കരയിൽ കാർ തടഞ്ഞ് മലയാളികളെ ആക്രമിച്ച സംഭവം ഒരാൾ കൂടി പിടിയിൽ. തമിഴ്നാട്ടിലെ മധുക്കരയിൽ കാർ തടഞ്ഞു നിർത്തി നാല് മലയാളികളെ ആക്രമിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായി. ഡിവൈഎസ്പി മുരളിയുടെ നേതൃത്വത്തിലുള്ള police സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി ഉയർന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇനിയും നാലുപേർ കൂടി പിടിയിലാകാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണം police ത്വരിതപ്പെടുത്തി. പ്രതികൾക്ക് റെന്റേ കാർ വ്യവസ്ഥയിൽ കാർ നൽകിയ ഉടമകളെ ഇന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. മൂന്ന് കാറുകളിലായി എത്തിയ മുഖംമൂടി സംഘമാണ് കാർ അടിച്ചു തകർത്ത് കവർച്ചയ്ക്ക് ശ്രമിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് എറണാകുളം പട്ടിമറ്റം സ്വദേശികളെ അസ്ലം സിദ്ദിഖും ചാൾസ് റജിയും രണ്ടു സഹപ്രവർത്തകരും ആക്രമണത്തിന് ഇരയായത്. ബാംഗ്ലൂരുവിൽ നിന്ന് കമ്പനിയിലേക്കുള്ള കമ്പ്യൂട്ടറുകൾ വാങ്ങി മടങ്ങുകയായിരുന്നു ഇവർ. ദേശീയ ജൂനിയർ വാട്ടർ പോളോ ചാമ്പ്യൻഷിപ്പിനുള്ള കേരള ടീമിൽ കാക്കയൂർ നീന്തൽക്കുളത്തിൽ പരിശീലിക്കുന്ന അഞ്ച് താരങ്ങൾ ഇടം പിടിച്ചു. ഇൻഡോറിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിനുള്ള ആൺകുട്ടികളുടെ ടീമിൽ നാലുപേരും പെൺകുട്ടികളുടെ ടീമിൽ ഒരാളുമാണ് ഉൾപ്പെട്ടത്. കൊടുവായൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ യു അഖിൽ, എച്ച് ഷാൻ എന്നിവരും നെന്മാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ M Avinash, Thrissur Vivekodayam boys higher secondary സ്കൂളിലെ എം ശാശ്വത് എന്നിവർ ആൺകുട്ടികളുടെ സംസ്ഥാന ടീമിൽ ഉൾപ്പെട്ടു. പ്ലസ് ടു പഠനം പൂർത്തിയാക്കി ഡിഗ്രിക്ക് ചേരാനിരിക്കുന്ന പി അർച്ചനയാണ് ദേശീയ ചാമ്പ്യൻഷിപ്പിനുള്ള പെൺകുട്ടികളുടെ കേരള ടീമിൽ ഉൾപ്പെട്ട കാക്കയൂർ സ്വിമ്മിംഗ് ടീമിലെ താരം. കാക്കയൂർ ക്ഷേത്രക്കുളത്തിൽ സി സുരേഷിന്റെ ശിക്ഷണത്തിലാണ് ഇവരുടെ പ്രധാന പരിശീലനം. S S L C plus two പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്ക് തുടർ പഠനം ഇനി പോലീസിന്റെ ഹോപ്പ് പദ്ധതിയിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. S S L C plus two പഠനം പാതി വഴിയിൽ മുടങ്ങിയവർക്കും ഇക്കഴിഞ്ഞ പൊതുപരീക്ഷയിൽ പരാജയപ്പെട്ടവർക്കും സൗജന്യമായി തുടർ പഠനം സാധ്യമാക്കുന്ന കേരള പോലീസിന്റെ ഹോപ്പ് പദ്ധതിയിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. പഠനം പൂർത്തിയാക്കാൻ കഴിയാത്ത പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് അതതു ജില്ലയിലെ കേന്ദ്രങ്ങളിൽ സൗജന്യ പരിശീലനം നൽകും. രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി ജൂലൈ പതിനഞ്ച്. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കുമായി ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി വിദഗ്ധരായ അധ്യാപകരുടെ ക്ലാസുകളിലൂടെയും കഴിഞ്ഞ നിരവധി വർഷങ്ങളായി വിദഗ്ധരായ അധ്യാപകരുടെ ക്ലാസുകളിലൂടെയും മെന്റിംഗ് മോട്ടിവേഷൻ പരിശീലനങ്ങളിലൂടെയും കുട്ടികളെ വിജയത്തിലേക്ക് നയിച്ച പോലീസിന്റെ ജനപ്രിയ പദ്ധതിയാണ് ഹോപ്പ് എന്നും സംസ്ഥാന police media centre deputy director P V Pramod Kumar അറിയിച്ചു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്കമാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഗുരു പാദുക യാത്ര കുമാരകോടിയിൽ സമാപിച്ചു. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ഗുരുധർമ്മ പ്രചാരണ സഭയുടെ പോഷക സംഘടനയായ യുവജന സഭയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ദിവ്യ പാദസ്പർശത്താൽ പുണ്യപവിത്രമായ ചേവണ്ണൂർ കളരിയിൽ നിന്ന് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി യാത്ര ഉദ്ഘാടനം ചെയ്തു. സഭാ സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമി, ശ്രീമദ് അംബികാനന്ദ സ്വാമി, ശ്രീമദ് വിജയാനന്ദഗിരി സ്വാമി, യുവജന സഭാ chairman Rajesh Sahadevan, general convener advocate Subith S Das എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. ഗുരുദേവൻ വിദ്യാഭ്യാസം ചെയ്ത ചേവണ്ണൂർ കളരിയിലും വാരണപ്പള്ളി തറവാട്ടിലും ഗുരുവിന്റെ ഗൃഹസ്ഥ ശിഷ്യനായ ടി കെ മാധവന്റെ സ്മൃതി മണ്ഡപത്തിലും മുട്ടത്തെ ആലുമൂട്ടിൽ ചാന്നാരുടെ മേടയിലും മഹാകവി കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പല്ലന കുമാരകോടിയിലെ സ്മൃതി മണ്ഡപത്തിലും യാത്രാസംഘം സന്ദർശിക്കുകയും ശിവഗിരി മഠത്തിലെ സന്യാസിവര്യന്മാർ നയിച്ച പ്രത്യേക പ്രാർത്ഥനകളിലും സത്സംഗങ്ങളും നടന്നു. സഭയുടെ ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മധു അനിൽ തടാൽ, മാതൃസഭാ ജോയിന്റ് സെക്രട്ടറി വിമല, സഭയുടെ ആലപ്പുഴ ജില്ലാ president Satheesan Athikkad, secretary M D Saleem, മാതൃസഭാ ജില്ലാ പ്രസിഡന്റ് ചന്ദ്ര ഗോപിനാഥ്, കൃഷ്ണമ്മ രാജേന്ദ്രൻ, യുവജനസഭാ vice president doctor Amrit Prasad, Jithin Chandran, Santhosh Malampuzha, Kalidasan, ജില്ലാ കൺവീനർ സുപ്രഭൻ, കായംകുളം മണ്ഡലം പ്രസിഡന്റ് റോയി, സെക്രട്ടറി ഹരിദാസ്, ശിവരാമൻ കണ്ടല്ലൂർ, സുധീർ പീതാംബരൻ, സുരേഷ് എന്നിവർ പങ്കെടുത്തു. ഇനി അല്പം ആരോഗ്യം.
പ്രമേഹം നിയന്ത്രിക്കാൻ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കേണ്ടത് പ്രധാനമാണ്. നോക്കാം. അതിന് ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നതിനൊപ്പം ഡയറ്റിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. നിരവധി പോഷകങ്ങൾ അടങ്ങിയതാണ് കടൽ മത്സ്യമായ കേര. ഇതിൽ പ്രമേഹം നിയന്ത്രിക്കാൻ കഴിയുന്ന വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുള്ള കേരയിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. മുട്ടയിൽ പ്രോട്ടീൻ മാത്രമല്ല വൈറ്റമിൻ ബി ട്വൽവും ധാരാളമായുണ്ട്. അമിനോ ആസിഡുകളും അടങ്ങിയ മുട്ട ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. വൈറ്റമിൻ ബി ട്വൽവ് ധാരാളം അടങ്ങിയ ചിക്കൻ ലിവർ പ്രമേഹം നിയന്ത്രിക്കാനും സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് മികച്ച ഒരു ഭക്ഷണമാണ് ഇത്. വൈറ്റമിൻ ബി ട്വൽവ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഫോർട്ടിഫൈഡ് സെറിയലുകൾ. ഇവ ദിവസവും കഴിക്കുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ലഭ്യതയ്ക്ക് ഗുണകരമാണ്. പ്രമേഹം നിയന്ത്രിക്കാൻ ദിവസവും ഗ്രീക്ക് യോഗർട്ട് കഴിക്കുന്നത് നല്ലതാണ്. കാർബോഹൈഡ്രേറ്റ് വളരെ കുറഞ്ഞ പാലുൽപ്പന്നമായ ഈ സൂപ്പർ ഫുഡ് വൈറ്റമിൻ ബി ട്വൽവിനാലും സമ്പുഷ്ടമാണ്. ദിവസവും യോഗർട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വ്യത്യാസപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ന്യൂട്രീഷണൽ ഈസ്റ്റ് പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. വൈറ്റമിൻ ബി ട്വൽവ് ഇതിൽ ധാരാളം ഉണ്ടെന്ന് മാത്രമല്ല, സ്വാഭാവികമായി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കഴിയും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടകര നിയുക്ത എം പി ഷാഫി പറമ്പിലിനെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ palakkad നഗരത്തിൽ വരവേൽപ്പ് നൽകി. പട്ടികജാതി പട്ടികവർഗ മേഖലകൾ ഇനി മുതൽ നഗർ, ഉന്നതി, പ്രകൃതി എന്നറിയപ്പെടുമെന്ന് നിയുക്ത Alathur M P K Radhakrishnan. Plus one seat വർദ്ധിപ്പിക്കാത്ത നിലപാടുകളിൽ പ്രതിഷേധിച്ച് സിവിൽ സ്റ്റേഷനിൽ കെ എസ് യു മാർച്ച്. ഇന്ന് വായനാ ദിനം. കൊടുവായൂർ ജി ബി എൽ പി സ്കൂളിൽ വിവിധ പരിപാടികൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.